ഹലോ ഗൈസ്, ഞാൻ മഞ്ജു. ഞാനിന്ന് വന്നേക്കുന്ന ഒരു വീഡിയോയുടെ മറുപടിയായിട്ടാണ്. അതായത് ഞാൻ നമ്മുടെ arjunന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, ഞാൻ കോപ്രായത്തിന് കാണിക്കുവാണ്. സത്യമായിട്ടും അല്ല കേട്ടോ. ഞാൻ ഒരിക്കലും അവനെ കളിയാക്കിയതോ അവനൊന്നുമല്ല. അവൻ നമ്മൾ നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ട്. അവൻ തിരിച്ചു വരുമെന്ന് ഓരോ ദിവസവും ഓരോ നിമിഷവും പ്രാർത്ഥിച്ച ആളാണ് ഞാനും. പക്ഷേ അവനങ്ങനെയല്ല. അവനെ നമ്മൾ ആ പ്രതീക്ഷകൾ തെറ്റിച്ചിട്ട് അവനെ കണ്ടെത്തിയത്. അപ്പോൾ ആ ഉസിരേ എന്നുള്ള പാട്ട് നമ്മളെപ്പോൾ കണ്ടാലും, എനിക്ക് എപ്പോൾ കേട്ടാലും അവനെ ഓർമ്മ വരും. അപ്പോൾ ഒന്നും ചെയ്യാൻ അവനെ നമുക്ക് വേണ്ടി പ്രാർത്ഥന അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്കെന്താ ആ ഒരു വീഡിയോ, ആ ഒരു song കാണുമ്പോൾ അവനെ ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ഫോട്ടോ ബാക്കിലിട്ടിട്ട് ആ സോങ്ങിൽ എനിക്കത് ഒരുപാട് ആക്ടിങ് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ആ എൻ്റെ രീതിയിൽ ഉസിരേ, അതായത് അവനെ ഒരു അവനെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ ഒരിക്കലും. ലൈഫിൽ വളരെ വേദനപ്പെട്ട് വേ നൊമ്പരമായി നമ്മൾ നിൽക്കുന്ന ഒരാളാണ് arjun. arjun അതെൻ്റെ മനസ്സിലുണ്ടാകും. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ കോപ്രായത്തിന് കാണിക്കുകയോ ലൈക്ക് കമൻസും വാങ്ങാനോ അല്ല കേട്ടോ. സത്യമായിട്ടും അല്ല. ഇഷ്ടം, കാരണം അവനോടുള്ള ഇഷ്ടം എന്തോ മനസ്സിന് എനിക്കവനെ ഭയങ്കര ഇഷ്ടം. നമുക്ക് നിങ്ങളെപ്പോലെ എനിക്കും അവൻ എൻ്റെ സ്വന്തം അനിയൻ തന്നെയായിരുന്നു, അനിയനോ ചേട്ടനോ ഒക്കെ ആയിരുന്നു. അപ്പോൾ അവൻ തിരിച്ചു വരുന്ന ഓരോ നിമിഷം ഞാൻ ഉൾപ്പെടെയുള്ള ഞാനും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ ആ ഒരു ഓർമ്മ, എനിക്കൊന്നും അവനെ ചെയ്യാൻ പറ്റില്ല പ്രാർത്ഥനയല്ലാണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മ, ആ ഒരു song കേട്ടുമ്പോൾ അവനെ എപ്പോഴും ഓർമ്മ വരും. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഞാൻ തുടങ്ങി തുറന്നാലും അവനെ അവനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ. അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്, അല്ലാതെ വേറൊരു ഉദ്ദേശമല്ല. പ്ലീസ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഞാൻ വേറൊരു ഉദ്ദേശത്തോടെ ചെയ്തതല്ല.